സായുധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലണ്ടനിലെ ഇസ്ലാമിസ്റ്റ് സ്വഭാവമുള്ള വിദ്യാർത്ഥികൾ മൗദൂദിയോട് അന്വേഷിക്കുന്നുണ്ട്. നാല് കാരണങ്ങളാൽ അത് തെറ്റാണ് എന്ന് മൗദൂദി പറഞ്ഞതായി മൗദൂദിയുടെ വലിയ വിമർശകനായ സിയാവുദ്ദീൻ സർദാർ അദ്ദേഹത്തിന് സ്വർഗം തേടി നിരാശയോടെ ആ പുസ്തകത്തിൽ ഈ സംഭവം പറയുന്നുണ്ട്. മൗദൂദി പറയുന്നത്, ഒന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാമൂഹിക പരിവർത്തനം അത് ആളുകളുടെ മനോഭാവത്തിൽ പരിവർത്തനം ഉണ്ടായിട്ട് സംഭവിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ഒരിക്കലും ആയുധം ഉപയോഗിച്ചുണ്ടാക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ആയുധത്തിലൂടെ ഒരു സാമൂഹിക പരിവർത്തനം ഉണ്ടാക്കിയാൽ അത് നിലനിർത്താൻ കഴിയില്ല. അതിനേക്കാൾ വലിയ ആയുധം ഉപയോഗിച്ച് ഉപയോഗിക്കപ്പെട്ടാൽ അതിനെ ഇല്ലാതാക്കാനും കഴിയും. അങ്ങനെ നിങ്ങളുടെ നാടുകൾ വിപ്ലവത്തിന്റെയും പ്രതിവിപ്ലവത്തിന്റെയും അരാജക സ്ഥലമായിട്ട് മാറും. മൂന്നാമത്തത്, സായുധ പ്രവർത്തനം നടത്തണമെങ്കിൽ കള്ളക്കടത്ത് ലോബികളുമായിട്ടും മയക്കുമരുന്ന് ലോബികളുമായിട്ടും അധോലോക സംഘങ്ങളുമായിട്ടുമൊക്കെ ബന്ധമുണ്ടാക്കിക്കൊണ്ടല്ലാതെ ഈ പ്രവർത്തനം നടത്താൻ കഴിയില്ല. അത് തെറ്റാണ്. നാലാമത്തത്, സായുധ പ്രവർത്തനം നിങ്ങൾ അനുവദിച്ചാൽ അത് നിങ്ങളുടെ സംഘടനയിൽ ആദ്യം അത് ആയുധം എതിരാളിക്ക് നേരെ ഉപയോഗിക്കും, പിന്നീട് സംഘടനയിൽ തന്നെയുള്ള വ്യത്യസ്താഭിപ്രായം പുലർത്തുന്നവർക്ക് നേരെ അത് ഉപയോഗിക്കും. അതുകൊണ്ടത് തെറ്റാണ് എന്നാണ് മൗദൂദി പറഞ്ഞത് എന്ന് സിയാവുദ്ദീൻ സർദാർ പറയുന്നുണ്ട്.